താമരക്കുളം വി വി എച്ച് എസ് എസിൽ ലിറ്റിൽ കൈറ്റ്സ് ഏകദിന ക്യാമ്പും ചിത്രശലഭ ഫോട്ടോ പ്രദർശനവും നടത്തി. കുട്ടികൾ മൊബൈലിൽ എടുത്ത എൺപതോളം വിവിധ ഇനങ്ങളിലുള്ള ശലഭങ്ങളുടെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്.
താമരക്കുളം വി വി എച്ച് എസ് എസിൽ ലിറ്റിൽ കൈറ്റ്സ് ഏകദിന ക്യാമ്പും ചിത്രശലഭ ഫോട്ടോ പ്രദർശനവും ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. ബട്ടർഫ്ലൈ ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷന്റെ ഭാഗമായി കുട്ടികൾ മൊബൈലിലെടുത്ത എൺപതോളം വിവിധ ഇനങ്ങളിലുള്ള ശലഭങ്ങളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. ചെങ്കോമാളി, തവിടൻ, നാരകക്കാളി, ചിത്രകൻ, നീലഗിരി പാപ്പാത്തി, വയൽക്കോത, പുലിത്തെയ്യൻ, വിറവാലൻ ശലഭം, നീലക്കടുവ, മഞ്ഞത്തക്കരമുത്തി, കൃഷ്ണശലഭം, പൊട്ടുവെള്ളാട്ടി, ചെങ്കണ്ണൻ, വയങ്കതൻ തുടങ്ങി എൺപതിലധികം ഇനങ്ങളിലുള്ള ശലഭങ്ങളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. കുട്ടികളെ പ്രകൃതി നിരീക്ഷകരാക്കുക, പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പ്രാപ്തരാക്കുക, ഫോട്ടോഗ്രാഫി കഴിവ് വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സ് ഏകദിന ക്യാമ്പും ചിത്രശലഭ ചിത്ര പ്രദർശനവും M L A M S Arunkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മളിതെല്ലാം പഠിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയധികം ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഈ ജെയിംസ് ക്യാമറോൺ. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, അതായത് അയാൾ അ- അദ്ദേഹം ഒരു ഫ്യൂച്ചറിസ്റ്റാണ്. എല്ലാ നിലയിലും ഭാവിയെ കണ്ടുള്ള, നമ്മൾ പോലും ചിന്തിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ടൈറ്റാനിക്, എലിമെന്റൽ, ഏലിയൻസ് പോലെയുള്ള ഒരുപാട് അദ്ദേഹത്തിൻ്റെ കഥാപാത്രം, സ്ത്രീ കഥാപാത്രങ്ങളാകുമ്പോൾ കുറെ കൂടി ശക്തരാണ്. അല്ല, അല്ല നിങ്ങൾ കാണുക, ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല, കാരണം സമയമില്ലാത്തതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ, ശാസ്ത്രത്തെ ഏറ്റവും ഭംഗിയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാം ഇതിന് മുന്നിലിരുത്തുകയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പടമാണ് ഈ അവതാർ എന്ന് പറയുന്നത്. അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളൊക്കെ ഉണ്ടല്ലോ, സാധാ ചിന്തകളൊക്കെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്ത കുറെ കൂടി, ആ, എന്താ ഇതേപോലെ നിങ്ങളിങ്ങനെ ഇരുന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്കും കുറേ ചിന്തകൾ വരും, ഭാവനയുണ്ടാവും. ആ ഭാവനയെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും അദ്ദേഹം ശ്രമിച്ചത്. അന്ന് ഈ ക്ലാസ്സിലിരിക്കുമ്പോൾ അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുള്ളതാണ്, ഈ ചിറകുള്ള, ആ, മൃഗങ്ങളെ വരയ്ക്കുമ്പോൾ അധ്യാപകർ ചോദിച്ചു, നിനക്കെന്താ എന്ന് ചോദിച്ചിരുന്നു, അല്ലെ നീ ശരിയാണോ, നിന്റെ ചിന്ത ശരിയാണോ എന്ന് ചോദിച്ചു. പക്ഷെ നിങ്ങൾ അവതാർ കാണുന്ന നിങ്ങൾ മനസ്സിലാക്കുന്നു അല്ലെ, അവതാർ വണ്ണും അവതാർ ടൂവും കാണുമ്പോൾ ചിറകില്ലാത്ത ജീവികൾക്ക് ചിറക് വെച്ച് പറപ്പിച്ച് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു വലിയ വിസ്മയകരമായ ലോകം നമുക്ക് മുന്നിൽ സമ്മാ-, സമ്മാനിക്കുകയാണ്. ആ വിസ്മയകരമായ ലോകത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ കളക്ഷൻ നേടാനും പുതിയ കാര്യങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കാനും കഴിയുന്ന നിലയിലേക്ക് ജെയിംസ് ക്യാമറോൺ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇഷ്ടപ്പെട്ട വിഷയത്തിലാണ്, അത് താല്പര്യമുള്ള മേഖലയിലാണ് കൂടുതൽ കൂടുതൽ താല്പര്യത്തോടെ ഇടപെടുകയും നമുക്ക് മുന്നിൽ വലിയൊരു പഠന, ആ, മേഖലയായി ജെയിംസ് ക്യാമറോൺ മാറി.
P T A president H Rishad അധ്യക്ഷത വഹിച്ചു. Principal R Ratheesh Kumar, headmistress S Sabeena B V, deputy H M M D Unnikrishnan, KITE Alappuzha master trainer Asha Nair, S P T A vice പ്രസിഡന്റുമാരായ അനു കാരക്കാട്, ശ്രീകല പ്രസാദ്, administrator Rajeev Nair, Harilal, advocate Priyalal, staff secretary P S Girish Kumar, Shibimol, P G Geethakumari, little Kites mentors Rafi Ramanath, Maravoor Nisha Sukumaran എന്നിവർ സംസാരിച്ചു. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ധ്യാൻ അജിത്, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വേദ കാരക്കാട്, ഹിബ ഫാത്തിമ എന്നിവർക്ക് ചടങ്ങിൽ അവാർഡുകൾ എം എൽ എ വിതരണം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ആ, ഒരു ബട്ടർഫ്ലൈ ഫോട്ടോഗ്രഫി കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. സ്കൂളിൽ കുട്ടികൾ പ്രകൃതിയിലേക്ക് ഇറങ്ങാനും പ്രകൃതിയെ നിരീക്ഷിക്കാനും ശലഭങ്ങളെ നിരീക്ഷിക്കാനും ഒക്കെയുള്ളൊരു പ്ര- താല്പര്യം അവർക്കുണ്ടാകുന്ന ഉണ്ടാകുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുട്ടികൾ സ്- ആ, എടുത്ത ആ, ശലഭങ്ങളുടെ ഫോട്ടോസാണ് നമ്മളിന്നിവിടെ ആ, പിന്നെ എക്സിബിഷൻ നടത്തുന്നത്. അപ്പം വളരെ സന്തോഷമുണ്ട്. ധാരാളം ചിത്രങ്ങൾ കുഞ്ഞുങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള ശലഭങ്ങളുടെ ചിത്രങ്ങൾ കുഞ്ഞുങ്ങൾ എടുത്ത് മൊബൈലിലെടുത്ത് അയച്ചിട്ടുണ്ട്. അതുവഴി പ്രകൃതിയെയും ശലഭങ്ങളെയൊക്കെ ആ, പരിചയപ്പെടാനും അവയെ അവയെ അവയോട് താല്പര്യം ഉണ്ടാകാനും ഒക്കെയുള്ളൊരു ഒരു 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 ഗുണം ആ, കുഞ്ഞുങ്ങൾക്ക് ഈ ആ, മത്സരത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
എത്രത്തോളം ശലഭങ്ങളുണ്ട്?
അൻപതോളം ശലഭങ്ങളുടെ ചിത്രങ്ങൾ കുട്ടികൾ ശേഖരിച്ചിട്ടുണ്ട്. അത് ഓ- ഓരോ കുട്ടികളും അവരുടെ ആ, പിന്നെ പ്രമൈസസിൽ നിന്ന്, അവരുടെ വീടിൻ്റെ പരിസരത്തു നിന്നാണ് കൂടുതലും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അത് ആ, എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലെ ശലഭത്തോട്ട ശലഭോദ്യാനത്തിൽ നിന്നും ഒക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
C D net news, Charummood.